നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുക്കുന്ന ഉത്സാഹം ആരുടെ പ്രേരണ കൊണ്ടാണ്? ആരാണ് പരാതിക്കാരി? എവിടെയാണ് പരാതിയുള്ളത്? നിയമവ്യവസ്ഥ മുമ്പിൽ എന്താണുള്ളത്? അപ്പൊ നിങ്ങളുണ്ടാക്കുന്ന പുകമറയ്ക്ക് ഞങ്ങൾ മറുപടി പറയണം. മാധ്യമങ്ങൾ ആഘോഷിച്ച് ഈ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ നടത്തിയ ഒരുപാട് നാടകങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ്. ഒന്ന്. രണ്ട്, ഇതേ സമയം മുകേഷിനെ കുറിച്ച് വന്ന കേസ് എന്താ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്? മുകേഷ് നിയമസഭയിൽ ഇരിക്കണ്ടല്ലോ. ഇതിനു മുമ്പ് മുൻ എം എൽ എ പാലക്കാട്ട് ആരാ സംരക്ഷിക്കുന്നത്? പാർട്ടിയല്ലേ സംരക്ഷിക്കുന്നത്? ബി ജെ പിയുടെ നേതാക്കന്മാര് സ്ത്രീ പീഡന കേസിൽ പ്രതിയായപ്പോ അവരെ സംരക്ഷിക്കുന്നത് ആ പാർട്ടിയുടെ സമുന്നത നേതാക്കളല്ലേ? അതൊക്കെ നിങ്ങൾ കണ്ണടയ്ക്കുന്നു, ഇരുട്ടാക്കുന്നു. നിങ്ങൾ പറഞ്ഞോ, ഇത് സന്ദേശം നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അതിലെ ഫോറൻസിക് നിങ്ങൾ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലും കൈരളി ചാനലും ഫോറൻസിക് പരിശോധന നടത്തിയോ?
അത് രാഹുൽ നിഷേധിക്കുന്നില്ല. രാഹുൽ നിഷേധിക്കാത്ത ശബ്ദ സന്ദേശമാണ്. രാഹുൽ നിഷേധിക്കാത്ത ശബ്ദ സന്ദേശമാണ്.
നിങ്ങളാരാ? നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിയമവ്യവസ്ഥയല്ല, നിങ്ങൾ നിയമവ്യവസ്ഥയല്ല, നിങ്ങൾ ജനാധിപത്യ രാജ്യത്ത് ഞങ്ങൾ അനുവദിക്കുന്നു, ഞങ്ങൾ സമ്മതിക്കുന്നു, നിങ്ങൾക്ക് സ്പേസ് ഉണ്ട്, നിങ്ങൾ നാലാം തൂണാണ്. എല്ലാ തെറ്റിദ്ധാരണകളും നിങ്ങൾ മാറ്റേണ്ട ആൾക്കാർ. നിങ്ങൾ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല.
അതായത് പരാതി വരട്ടെ എന്ന് പറയുന്നത്.
ഇത് റിപ്പോർട്ടർ ചാനലല്ല നീതിന്യായ വ്യവസ്ഥ, കൈരളി ചാനലല്ല നിയമവ്യവസ്ഥ. ഈ നിയമവ്യവസ്ഥ ഇവിടെ ഉള്ളപ്പോ അങ്ങനൊന്ന് പ്രചരിച്ചാൽ അതിന് നടപടിയെടുക്കാൻ ഒരു സർക്കാരുണ്ട് ഇവിടെ. വീണ ജോർജ് പറഞ്ഞതുപോലെ ഇവിടെ ഒരു കപ്പിത്താനുണ്ട്. ആ കപ്പിത്താന്റെ കയ്യിലാണ് ആഭ്യന്തര വകുപ്പ്. എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? ആ അന്വേഷിച്ചു, തെളിവില്ലെന്ന് പറഞ്ഞു, കേസെടുത്തില്ല. ഇതാരാ പറഞ്ഞത്? കോൺഗ്രസാ, കെ പി സി സിയാ, ഡി സി സിയാ? അന്വേഷിക്കാൻ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രചരിപ്പിക്കാം. ഞങ്ങൾ നിയമവ്യവസ്ഥയെ അംഗീകരിക്കുന്ന ആളുകളാണ്.
നമസ്കാരം. വിവാദങ്ങളും വിമർശനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ നാളെ സെപ്റ്റംബർ ഇരുപതാം തീയതി പാലക്കാടിന്റെ സ്വന്തം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന്റെ മണ്ണിലേക്ക് എത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് മുഖവും രൂപവുമില്ലാതെ അന്തരീക്ഷത്തിൽ പറന്നു നടക്കുന്ന സാഹചര്യത്തിൽ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് എന്നുള്ളതിന്റെ പരാതിക്കാരി ആരാണ് എന്നറിയാതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത് ആരെയാണ് എന്ന് കേരള പോലീസിനും ക്രൈംബ്രാഞ്ചിനും കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടി ആരാണ് എന്ന് കണ്ടെത്തുവാൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ക്രൈംബ്രാഞ്ചിന് നേരിട്ട് നിർദ്ദേശം കൊടുത്തിട്ടും ക്രൈംബ്രാഞ്ച് ഗർഭഛിദ്രം നടന്നു എന്ന് പറയപ്പെടുന്ന ബംഗളൂരുവിലെ വിവിധ ആശുപത്രികളിൽ കയറിയിറങ്ങി നടന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തി എന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടിയെയോ ഒരു പരാതിക്കാരിയെയോ കണ്ടെത്താൻ കേരള പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ സാധിച്ചില്ല.
എന്നാൽ ഈ ഒരു ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സ്ത്രീകളോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സ്ത്രീകളുടെ മാനാഭിമാനത്തിന് വില കൽപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തു, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും നീക്കം ചെയ്തു. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചില്ല. തുടർന്ന് പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം നിയമസഭാ സമ്മേളനം കൂടുന്ന ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് കോൺഗ്രസിനകത്തും യു ഡി എഫിലും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ തുടർന്ന് വന്ന ദിവസങ്ങളിൽ ഇപ്പോഴും നിയമസഭ തുടർന്നുകൊണ്ടിരിക്കുന്നു. തുടർന്ന് വന്ന ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അദ്ദേഹം ശബരിമല ദർശനത്തിലായിരുന്നു. എന്നാൽ ശബരിമല ദർശനം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരെ പാലക്കാട്ടേക്ക് വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ പാലക്കാടിന്റെ മണ്ണിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കാലുകുത്താൻ അനുവദിക്കില്ല. എം എൽ എ എന്ന രീതിയിൽ പാലക്കാടിലെ ഒരു പൊതുപരിപാടിയിലും സംബന്ധിപ്പിക്കുവാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി ബി ജെ പിയും സി പി എമ്മും മുന്നോട്ട് പോകുമ്പോൾ പാലക്കാടിന്റെ സ്വന്തം എം പി ആയ വി കെ ശ്രീകണ്ഠൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നു. ആരും ഉമ്മാക്കി കാണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ ഭീഷണിപ്പെടുത്താം എന്ന് വിചാരിക്കേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന്റെ എം എൽ എ ആണ്. കോൺഗ്രസ്സുകാർ മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്തിരിക്കുന്നത്. പാലക്കാടുള്ള ബി ജെ പിക്കാരും സി പി എംകാരും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും ഒരു രാഷ്ട്രീയമില്ലാത്തവരും രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്തവരുണ്ട്. എം എൽ എ ആക്കി തീർത്തത് ഇവരുടെ വോട്ടാണ്. അതുകൊണ്ട് പാലക്കാടിന്റെ മണ്ഡലത്തിലേക്ക് എം എൽ എ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത് ആർക്കും തടയാൻ പറ്റില്ല. അതിനുള്ള അധികാരവും അവകാശവും പാലക്കാടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല എന്നാണ് വി കെ ശ്രീകണ്ഠൻ തുറന്നടിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെ തടയണം എന്ന് പറയുന്ന ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് കേസാണ് ഉള്ളത് എന്ന് കൂടി വ്യക്തമാക്കട്ടെ. കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീ പീഡനത്തിന് ഒരു സ്ത്രീയും പരാതി നൽകിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ശബ്ദരേഖയിൽ പറഞ്ഞു കേൾക്കുന്ന തരത്തിൽ ഗർഭഛിദ്രം നടത്തി എന്നുള്ളതിന് തെളിവില്ല, പരാതിക്കാരിയില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തടയും എന്ന് പറയുന്നത് എന്നാണ് തടയുമെന്ന് പറയുന്ന ആളുകളോട് വി കെ ശ്രീകണ്ഠൻ ചോദിക്കുന്നത്. മാധ്യമങ്ങൾക്ക് നേരെയും അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നീതിന്യായ വ്യവസ്ഥിതി പുലർത്തുന്നതിന് വേണ്ടി ആഭ്യന്തര വകുപ്പുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്. മാധ്യമങ്ങൾ ആരെയും വിചാരണ ചെയ്ത് കുറ്റക്കാര് എന്ന് വിധിക്കേണ്ടതില്ല. മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ച കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് എന്ന് വി കെ ശ്രീകണ്ഠൻ തുറന്നു പറയുമ്പോൾ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ നീക്കം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിന് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് വി കെ ശ്രീകണ്ഠനെ പോലുള്ള നേതാക്കൾ രാഹുലിനോടൊപ്പം പാലക്കാട് നിലകൊള്ളുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികളും ബ്ലോക്ക് പ്രസിഡന്റുമെല്ലാം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സന്ദർശിച്ചത് ഔദ്യോഗികമായല്ല, വ്യക്തിപരമായാണ് എന്നുള്ളത് അവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള എതിർപ്പുകൾ കുറഞ്ഞു വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടേക്ക് എത്തിക്കുവാൻ വേണ്ടി ഷാഫി പറമ്പിൽ എം പിയും ശ്രീകണ്ഠനും പോലുള്ള മുതിർന്ന നേതാക്കൾ അതിന് വഴിയൊരുക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട്ടേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ എത്തിക്കാതിരിക്കുവാൻ വേണ്ടി ബി ജെ പിയോ സി പി എമ്മോ അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് തന്നെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പ്രവർത്തിക്കുന്നവരെ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല എന്നാണ് വി കെ ശ്രീകണ്ഠനും ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയത്. അങ്ങനെ ആരെങ്കിലും മുതിർന്നു കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാൻ കോൺഗ്രസിന് അറിയാം എന്ന് അദ്ദേഹം താക്കീത് നൽകുക കൂടി ചെയ്തു. മാധ്യമങ്ങൾക്ക് മുന്നിലാണ് വി കെ ശ്രീകണ്ഠൻ ഇത്തരത്തിൽ തുറന്നടിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന്റെ മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുത്തനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട് മണ്ണിൽ തടയില്ല എന്ന് തന്നെ വി കെ ശ്രീകണ്ഠൻ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു എം എൽ എ റോഡിൽ നടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ബി ജെ പിയോട് പോയി ചോദിക്കുക എന്തുകൊണ്ടാണെന്ന്, എന്താ കാരണം?
അതിന് സംരക്ഷണം ഒരുക്കുമോ ഇല്ലയോ എന്നുള്ള പ്രാഥമികമായ ചോദ്യം ചോദിക്കുള്ളൂ.
സി പി എമ്മിനോട് ചോദിക്കുക എന്താ കാരണം? നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിയോട് പോയി ചോദിക്കുക എന്താ കാരണം? അയാൾ എം എൽ എ അല്ലേ, ജനങ്ങൾ ജയിപ്പിച്ചല്ലേ, അയാളെ എങ്ങനെ നിങ്ങൾ തടയും?
എന്താ കാരണം താങ്കൾക്കറിയില്ലേ? എന്താണ് സി പി എമ്മിനാണ്
എന്തിനു തടയണം?
കോൺഗ്രസ്സുകാരുടെ സംരക്ഷണം
സി പി എമ്മും ബി ജെ
അല്ല, അത് കോൺഗ്രസ്സുകാർ തീരുമാനിക്കും, ഞാൻ മാത്രം തീരുമാനിച്ചാൽ പറ്റില്ല. അവര് വോട്ടർമാര് കോൺഗ്രസ് ഉണ്ട്, രാഹുലിനെ വോട്ട് ചെയ്ത ബി ജെ പിക്കാരുണ്ട്, രാഹുലിനെ വോട്ട് ചെയ്ത സി പി എമ്മുകാരുണ്ട്. അവരോട് ചോദിക്കുക എന്തിനാ തടയണത്, എന്താ കാര്യം?
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് മാറ്റി നിയമസഭയിൽ മാറ്റി നിർത്താനുള്ള തീരുമാനമെടുത്തു.
ആ
പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോഴും അത്തരത്തിലുള്ള നടപടി പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും എടുക്കുമ്പോഴും പാലക്കാട്ടെ നേതാക്കൾ മാത്രം ഈ പിന്തുണയ്ക്കുന്നത്.
നിങ്ങള് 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 ഒറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുക്കുന്ന ഉത്സാഹം ആരുടെ പ്രേരണ കൊണ്ടാണ്? ആരാണ് പരാതിക്കാരി? എവിടെയാണ് പരാതിയുള്ളത്? നിയമവ്യവസ്ഥയുടെ മുമ്പിൽ എന്താണുള്ളത്? അപ്പൊ നിങ്ങളുണ്ടാക്കുന്ന പുകമറയ്ക്ക് ഞങ്ങൾ മറുപടി പറയണം.
പിന്നെന്താ നിയമസഭ
നേരെ മറിച്ച്
ഇത് വീണ്ടും വിവാദമായ
നിയമസഭയിൽ എന്താ പങ്കെടുക്കാത്തത്?
അല്ല, അങ്ങനെ അങ്ങനെ
പ്രസ്താവനയാണ് താങ്കൾ
നിയമസഭയെ പങ്കെടു നിയമസഭയിൽ ഞാൻ ചോദിക്കട്ടെ, നിയമസഭയിൽ പങ്കെടുക്കണോ വേണ്ടത് തീരുമാനിക്കേണ്ടത് സ്പീക്കറാണ്.
മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറയാണെങ്കിൽ നടപടി സ്വീകരിച്ചത് കോൺഗ്രസ് അല്ലേ?
സ്പീക്കർ ഏതാ പാർട്ടി? സ്പീക്കർ ഏത് ഗവൺമെന്റ് ഭാഗ? സ്പീക്കർ പറഞ്ഞ ഒരു പരാതിയില്ല.
സ്പീക്കർ ഒരു
അല്ല, കോൺഗ്രസ് പാർട്ടിന്ന് മാറ്റി നിർത്താൻ ആവശ്യപ്പെട്ടത് പ്രതിപക്ഷ നേതാവല്ലേ?
അദ്ദേഹം വരുന്നതിന് ഞാൻ ചോദിക്കട്ടെ, അത് അത് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ അതിന്റെ നടപടിക്രമം അങ്ങനെയാണ്.
അപ്പൊ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറയാണെന്നൊക്കെ
താങ്കൾ
അല്ല, അതെ,
പറയാൻ കഴിയില്ലല്ലോ.
മാധ്യമങ്ങളുണ്ടാക്കിയ പുകമറ എന്ന് പറയുന്നത് പ്രശ്നമല്ലേ?
മാധ്യമങ്ങൾ ഉണ്ടാക്കിയ, അതെ അതെ ഞാൻ ഇപ്പോഴും പറയുന്നു ഞാൻ ഇപ്പോഴും പറയുന്നു മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറയാണ് ഈ അന്തരീക്ഷത്തിൽ നിലനിന്നത്.
മാധ്യമങ്ങളുടെ വാക്കുകൾ കേട്ട് പ്രതിപക്ഷ നേതാവ് ഒരു നടപടി സ്വീകരിക്കും.
അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത്. അല്ലാതെ വേറൊരു രേഖാപരമായ തെളിവോ അല്ലെങ്കിൽ പരാതിയോ ഇല്ല, നിയമവ്യവസ്ഥയുടെ മുമ്പിൽ ഇല്ല.
വി ഡി സി പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ പരാതി ഉണ്ടല്ലോ.
നേതാവുമായിട്ടുള്ള ബന്ധ
ഏ
പ്രതിപക്ഷ നേതാവിന്റെ അടുത്തുൾപ്പെടെ പരാതി ഉണ്ടെന്ന് വരുന്നുണ്ട്.
പരാതി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആയിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് സസ്പെൻഷൻ.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറ
മാധ്യമങ്ങളുടെ കുറ്റപ്പെടുത്തുന്നത്.
അത് പാർട്ടി, ഞാൻ ചോദിക്കട്ടെ, മാധ്യമങ്ങൾ ഊതി പെരുപ്പിച്ച കാര്യങ്ങള്, പ്രചരിപ്പിച്ച കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് നെഞ്ചത്ത് കൈവച്ച് ഏതെങ്കിലും മാധ്യമ പ്രവർത്തകന് പറയാൻ കഴിയുമോ?
ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കാൻ താങ്കൾ തയ്യാറാകുന്നുണ്ടോ?
എന്നാ രാഹുലിന് കേസ്
പറയാൻ കഴിയും, പറയാൻ കഴിയും,
അതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
കൊടുക്കാലോ.
അല്ല പറയാൻ കഴിയും, പറയാൻ കഴിയും,
രാഹുൽ ഡിഫമേഷനോ അല്ലെങ്കിൽ എതിർത്തോ
ഏ
പറയാൻ കഴിയും.
രാഹുൽ കേസ് കൊടുക്ക.
അത് അത് രാഹുൽ ആലോചിക്കും, ഞാനല്ലല്ലോ.
രാഹുലിന്റെ കേസ് കൊടുക്കാത്ത ഇത്രയും
അല്ല, രാഹുൽ ഡിഫമേഷനോ എതിർത്തോ രംഗത്ത്
അത് അത് അത്
ആ എതിർത്ത് കേസ് കൊടുക്കാലോ.
ഇപ്പൊ ഒരു മാസത്തോളമായി ഈ ആരോപണം വന്നിട്ട്.
അത് അദ്ദേഹത്തിന്റെ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, അവകാശമാണ്. അത് ചെയ്യോ ഇല്ലയെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും?
അല്ല, പാർട്ടി പ്രതിസന്ധിയിലായിട്ടില്ലേ?
പക്ഷേ ഇപ്പൊ പറഞ്ഞൊരു ഗുരുതരമായ സ്റ്റേറ്റ്മെന്റ് ആണ് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറയാണെന്ന് പറയുന്നത്.
എന്താ,
ഞങ്ങളല്ലാലോ.
ഒരു സംശയമില്ല.
എത്രത്തോളം
മാധ്യമങ്ങൾ ആഘോഷിച്ച് ഈ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ നടത്തിയ ഒരുപാട് നാടകങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ്. ഒന്ന്. രണ്ട്, ഇതേ സമയം മുകേഷിനെ കുറിച്ച് വന്ന കേസ് എന്താ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്? മുകേഷ് നിയമസഭയിൽ ഇരിക്കണ്ടല്ലോ. ഇതിനു മുമ്പ് മുൻ എം എൽ എ പാലക്കാട്ട് ആരാ സംരക്ഷിക്കുന്നത്? പാർട്ടിയല്ലേ സംരക്ഷിക്കുന്നത്? ബി ജെ പിയുടെ നേതാക്കന്മാര് സ്ത്രീ പീഡന കേസിൽ പ്രതിയായപ്പോ അവരെ സംരക്ഷിക്കുന്നത് ആ പാർട്ടിയുടെ സമുന്നത നേതാക്കളല്ലേ?
ഗർഭചിത്രം
അതൊക്കെ നിങ്ങൾ കണ്ണടയ്ക്കുന്നു, ഇരുട്ടാക്കുന്നു. നിങ്ങൾ പറഞ്ഞോ?
രാഹുലിനെതിരെയുള്ളത് ഗുരുതരമായ ആരോപണമാണ്.
ഒ- ഒ- ഒറ്റ കാര്യം
ഗർഭചിത്രത്തിനടക്കം നിർബന്ധിച്ചു.
അത് ആരാരോപിച്ചു? നിങ്ങൾ കൈരളി ചാനലോ?
രാഹുൽ അല്ലല്ല,
അതെ,
കൈരളി ചാനലോ?
രാഹുലിന്റെ രാഹുലിന്റെ ശബ്ദ
കൈരളിയല്ല, കൈരളിയല്ല,
എനിക്കറിയില്ല, എന്റെ എന്റെ അറിയില്ല.
സന്ദേശമാണത്.
ശബ്ദ സന്ദേശം നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
രാഹുൽ
അതില്
ശബ്ദ സന്ദേശം പുറത്തു
അത് രാഹുൽ
ഫോറൻസിക് നിങ്ങൾ
വന്നതാണ്.
നിഷേധിക്കുന്നില്ല. രാഹുൽ നിഷേധിക്കാത്ത ശബ്ദ സന്ദേശമാണ്.
നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലും കൈരളി ചാനലും ഫോറൻസിക് പരിശോധന നടത്തിയോ?
രാഹുൽ അങ്ങനെ
ഞങ്ങളുടെ
രാഹുൽ
പരാതി,
സ്ഥാപനത്തിലെ ഞങ്ങളുടെ
നിഷേധിക്കാത്ത ശബ്ദ
രാഹുൽ പരാതി
നിങ്ങൾ
സ്ഥാപനത്തിലെ ആളുകൾ
സന്ദേശമാണ്.
കൊടുക്കട്ടെ,
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ
ഉൾപ്പെടെ ഈ പരാതി
രാഹുൽ പരാതി കൊടുക്കട്ടെ, കൈരളിക്ക് കൊടുക്കട്ടെ, കൈരളിക്കെതിരെ പരാതി കൊടുക്കട്ടെ രാഹുൽ.
നിയമവ്യവസ്ഥയല്ല, നിങ്ങൾ നിയമവ്യവസ്ഥയല്ല, നിങ്ങൾ ജനാധിപത്യ രാജ്യത്ത് ഞങ്ങൾ അനുവദിക്കുന്നു, ഞങ്ങൾ സമ്മതിക്കുന്നു, നിങ്ങൾക്ക് സ്പേസ് ഉണ്ട്, നിങ്ങൾ നാലാം തൂണാണ്. എല്ലാ തെറ്റിദ്ധാരണകളും നിങ്ങൾ മാറ്റേണ്ട ആൾക്കാർ. നിങ്ങൾ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല.
അതായത് പരാതി ആ ഓഡിയോ ഒറിജിനൽ ആണെങ്കിൽ പരാതിക്കാർ പുറത്തു വരട്ടെ എന്നൊരു നിലപാടുണ്ടോ എം പിക്ക്?
അല്ല, ഞാൻ എന്റെ നിലപാടല്ല.
ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രശ്നമുള്ള ആളുകളെ നേരിൽ പോയി കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ചാനല് ഒരുപാട് പീഡനങ്ങൾ നടന്നല്ലോ, നിങ്ങൾ എന്ത് നടപടിയെടുത്ത്?
കൃത്യമായ നടപടികൾ
ആരെടുത്തു?
ഏത്
കൃത്യമായ നടപടി എടുത്ത്
എവിടെ എടുത്തു?
പീഡനങ്ങളാണ് താങ്കൾ പറയൂ?
അതേ ആ അതേ മണിക്കൂറിൽ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
ഏത് പീഡനങ്ങളാണ്? ഏത് പീഡനങ്ങളാണ്?
ഞാൻ എല്ലാ ചാനലിന്റെ പേരും ഞാൻ പറയണോ?
അല്ല, താങ്കൾ പറയൂ, പറയൂ.
നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ പരാതി ഉയർന്നില്ലേ?
അല്ല, ഏത് ഏത് ചാനലാണ്? ഏത് ഏതാണ്?
നിങ്ങളുടെ ചാനലിൽ പരാതി ഉയർന്നില്ലേ?
ഏത് ഏത് പരാതിയാണ് ഉയർന്നത്? എന്റെ
ഉയർ
നിങ്ങൾ എന്ത് നടപടി എടുത്ത്?
സ്ഥാപനത്തിനെതിരെ ഏത് പരാതിയാണ് ഉയർന്നത്?
മാധ്യമ പ്രവർത്തകർക്കിടയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ എടുത്തിട്ടുണ്ട്
എന്താ ആ മാധ്യമത്തിന്റെ ഉടമസ്ഥൻ പറയുന്നത് കേട്ടാൽ ലജ്ജ തോന്നും.
ഏത് ചാനല്?
എന്താ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയില് നാലാം തൂണായി അറിയപ്പെടുന്ന മാധ്യമങ്ങൾ, ആ
ഏത് ചാനൽ?
ചാനലിന്റെ പേര് പറയാൻ ഭയമാണോ?
മാധ്യമങ്ങൾക്കുള്ളിൽ എന്തിനാ എനിക്കെന്തിനാ ഭയക്കണം?
എന്നാ
അല്ല,
നിങ്ങൾ തന്നെ കൊടുത്ത് ഞാൻ ഭയക്കേണ്ട കാര്യമുണ്ടോ?
പേര് പറയാലോ, പേര് പറയാലോ.
നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി,
എം പി. അതായത് ഇത്രയും ക്ലിയർ ആയിട്ട്
ഇതിലേ
നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി.
രാഹുലിന്റെ ശബ്ദ സന്ദേശം എന്ന് പറയുന്ന ഒരു ഓഡിയോ പുറത്തു വന്നിട്ടും എം പി പറയുന്നു അതിന്റെ
എന്തിനാണ് താങ്കൾ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? നിരന്തരം എന്തിനാണ് ഇങ്ങനെ രാഹുലിനെ
ഞാൻ ചോക്കട്ടെ,
ഫോറൻസിക്
ന്യായീകരിക്കുന്നത്?
ഇത് റിപ്പോർട്ടർ ചാനലല്ല നീതിന്യായ വ്യവസ്ഥ, കൈരളി ചാനലല്ല നിയമവ്യവസ്ഥ.
പരിശോധന വരട്ടെ എന്ന് പറയുന്നത്.
ഈ നിയമവ്യവസ്ഥ ഇവിടെ ഉള്ളപ്പോ അങ്ങനൊന്ന് പ്രചരിച്ചാൽ അതിന് നടപടിയെടുക്കാൻ ഒരു സർക്കാരുണ്ട് ഇവിടെ. വീണ ജോർജ് പറഞ്ഞതുപോലെ ഇവിടെ ഒരു കപ്പിത്താനുണ്ട്. ആ കപ്പിത്താന്റെ കയ്യിലാണ് ആഭ്യന്തര വകുപ്പ്. എന്തുകൊണ്ടാ അന്വേഷിക്കാത്തത്? ആ അന്വേഷിച്ചു, തെളിവില്ലെന്ന് പറഞ്ഞു, കേസെടുത്തില്ല. ഇതാരാ പറഞ്ഞത്? കോൺഗ്രസാ, കെ പി സി സിയാ, ഡി സി സിയാ? അന്വേഷിക്കാൻ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രചരിപ്പിക്കാം. ഞങ്ങൾ നിയമവ്യവസ്ഥയെ അംഗീകരിക്കുന്ന ആളുകളാണ്.
എം പി നേരത്തെ അങ്ങ് പറഞ്ഞു.
അത്തരത്തിലൊരു പരാതിയുണ്ട്, അത്തരത്തിലൊരു കേസുണ്ട്, അത്തരത്തിലൊരു നടപടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ അതിന് വിരോധം?
അങ്ങനെയാണെങ്കിൽ അങ്ങ് ഉൾപ്പെടെ ജയി പ്രവർത്തിച്ച് ജയിപ്പിച്ചാണ് രാഹുലിനെ.
ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. ഉം
ഇത്തരത്തിൽ അതൊരു വ്യാജമാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങ് തന്നെ രാഹുലിനോട് സംസാരിച്ച് ഈ വിഷയത്തിൽ ഡിഫമേഷന് വേണ്ടിയിട്ട് തയ്യാറാവേണ്ടതല്ലേ?
ഉം അല്ല, തൽക്കാലം ആ ആ കാര്യത്തില് റിപ്പോർട്ടർ ചാനലിന്റെ ഉപദേശം വേണ്ട.
അല്ല, ഇതിലെ രണ്ടാമതെന്ന ഒരു കാര്യം പറയട്ടെ, താങ്കൾ പറഞ്ഞു താങ്കൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കാനും വഴിയിൽ തടയുമ്പോൾ അത്തരത്തിൽ പ്രതിഷേധിക്ക് സംരക്ഷണം ഒരുക്കാനും പ്രശ്നമില്ലെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, ഇത്തരം ഒരു മാസമായില്ലേ ഇപ്പോഴും മാധ്യമങ്ങൾക്ക് റിപ്പോർട്ടറിനോട് കുറ്റം പറയുന്നത്.
ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അല്ല, അത് അതുകൂടി അത് ചോദിക്കായിരുന്നു.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളുടെ പ്രശ്നം എന്ന് പറ.
സംഘടനാപരമായി അതിനും പ്രശ്നമില്ലേ?
അല്ല, ഇന്നലെ ബി ജെ പി ആവർത്തിച്ച് പറഞ്ഞു
നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ആ
രാഹുലിനെ തടയുമെന്നാ.
നിങ്ങളുടെ ആവശ്യം ഞങ്ങൾ നടപ്പിലാക്കണോ?
അല്ല, ഞങ്ങൾ ചോദിക്കായിരുന്നു.
പിന്നെന്താ, ഞങ്ങളുടെ അഭിപ്രായത്തിനല്ല വരാ, നിങ്ങളുടെ ആവശ്യം ഞങ്ങൾ നടപ്പിലാക്കണം. ഒരു എം എൽ എ റോഡിൽ നടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ബി ജെ പിയോട് പോയി ചോദിക്കുക എന്തുകൊണ്ടാണെന്ന്, എന്താ കാരണം?
അതിന് സംരക്ഷണം ഒരുക്കുമോ ഇല്ലയോ എന്നുള്ള പ്രാഥമികമായ ചോദ്യം ചോദിച്ചുള്ളൂ.
സി പി എമ്മിനോട് ചോദിക്കുക എന്താ കാരണം? നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിയോട് പോയി ചോദിക്കുക എന്താ കാരണം? അയാൾ എം എൽ എ അല്ലേ, ജനങ്ങൾ ജയിപ്പിച്ചല്ലേ, അയാളെ എങ്ങനെ നിങ്ങൾ തടയും?
എന്താ കാരണം താങ്കൾക്കറിയില്ലേ? എന്താണ് സി പി എമ്മിനാണ്
എന്തിനു തടയണം?
കോൺഗ്രസ്സുകാർ സംരക്ഷണം.
സി പി എമ്മും ബി ജെ
അല്ല, അത് കോൺഗ്രസ്സുകാർ തീരുമാനിക്കും, ഞാൻ മാത്രം തീരുമാനിച്ചാൽ പറ്റില്ല. അവര് വോട്ടർമാര് കോൺഗ്രസ് ഉണ്ട്, രാഹുലിനെ വോട്ട് ചെയ്ത ബി ജെ പിക്കാരുണ്ട്, രാഹുലിനെ വോട്ട് ചെയ്ത സി പി എമ്മുകാരുണ്ട്. അവരോട് ചോദിക്കുക എന്തിനാ തടയണ്, എന്താ കാര്യം, എന്തിനാ രാഹുലിനെ തടയണ്?
എന്താ കാര്യം താങ്കൾക്കറിയില്ലേ? താങ്കൾക്കറിയില്ലേ എന്താ കാര്യം?
ഏ
എന്താ കാര്യം അറിയില്ലേ? ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് രാഹുലിനെ തടയുമെന്ന് പറയുന്നത്.
നിങ്ങൾ ഈ ആരോപണം ആരോപണം പറഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ന്യൂസ് മലയാളത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് ആരോപണമുണ്ട്.
എന്താ ആരോപണം പറയൂ, എന്താ പറയൂ, എന്താ ആരോപണം എന്ന് പറയൂ,
നിങ്ങൾ പറ, നിങ്ങളുടെ ചാനലില് പ്രവർത്തിച്ച വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി അവിടെ പ്രവർത്തിച്ചതിന് തെളിവുണ്ടല്ലോ. നിങ്ങൾ എന്നെ വിട്ടല്ലോ, ഞാനെന്തിനാ പറയണ്?
എന്താണ് പറയൂ, ഒന്ന് പറയൂ, താങ്കൾ പുറത്ത് പറയൂ. എന്ത് എന്ത് ആരോപണമാണുള്ളതെന്ന് പറയൂ, എന്ത് ആരോപണമാണുള്ളത്?
നിങ്ങളല്ലേ കൊടുത്ത്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ സ്ഥാപനത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി നോക്കി നടത്ത്.
അല്ല, അതാണ് എന്ത് ആരോപണമാണുള്ളത് പറയൂ.